നബിയേ, താങ്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം താങ്കളുടെ സമുദായത്തെ ഞാൻ ശിക്ഷിക്കുകയില്ല. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഭയാനകമായ അദാബുകൾ അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കുകയില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാറ് നൂറ്റാണ്ട് മുമ്പേ, പതിനാല് നൂറ്റാണ്ട് മുമ്പേ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം ഏത് സമയത്തും അള്ളാഹുവിന്റെ അദാബ് നമ്മളിലേക്ക് ഇറങ്ങാം, ഏത് രോഗങ്ങളും ഇറങ്ങാം. ഭൂകമ്പമായാലും കൊടുങ്കാറ്റായാലും വെള്ളപ്പൊക്കമായാലും സുനാമിയായാലും മാരകമായ രോഗങ്ങളായാലും അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലശേഷം ഏത് സമയത്തും ഇറങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ അദാബിനെ തടുത്തു നിർത്താൻ ഒരു വഴി അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നു. ഞാൻ ജീവിച്ചിരിക്കെ നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഞാൻ നിങ്ങളെ സംരക്ഷിച്ചോളാം. എന്നാൽ എന്റെ വഫാത്തിന്റെ ശേഷം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു തആല നിങ്ങളെ ശിക്ഷിക്കൂല എന്നും ശിക്ഷ നിങ്ങളിലേക്ക് ഇറക്കൂല എന്നും പരിശുദ്ധ ഖുർആൻ. നമ്മളെല്ലാവരും അള്ളാഹുവിന് വേണ്ടി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന കാലം എല്ലാവരും ചെല്ലണം. ഏതെങ്കിലും ഖബറിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന വയസ്സായ മനുഷ്യന്മാരെ കുറിച്ചല്ല. ആരാണ് നാട്ടിലെ പവർഫുൾ ആയിട്ടുള്ള യൂത്ത്? ആരാണ് യുവാക്കൾ? ആരാണ് ആരോഗ്യമുള്ള യുവാക്കളാണ് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. ഇന്നല്ലാഹ യുഹിബ്ബു ശാബത്തായിബ്, അള്ളാഹുവിന് യുവാക്കളെയാണ് ഇഷ്ടം. തൗബ ചെയ്യുന്ന, ഇസ്തിഗ്ഫാർ ചെല്ലുന്ന യുവാക്കളെയാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഇസ്തിഗ്ഫാർ ചെല്ലുന്ന വയസ്സായ വൃദ്ധരായ മനുഷ്യരെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്അൂ, അള്ളാഹുവിന് വേണ്ടി റുകൂഅ ചെയ്യുന്ന, ഇസ്തിഗ്ഫാർ ചെല്ലുന്ന വയസ്സായ മനുഷ്യന്മാരില്ലായിരുന്നുവെങ്കിൽ ലസുബ്ബ അലൈകുമുൽ അദാബുൽ മൂജഉ, വേദനാജനകമായ ശിക്ഷ അള്ളാഹു നിങ്ങളിലേക്ക് എന്നേ ഇറക്കുമായിരുന്നു എന്ന് ഒരു കവി നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വയസ്സന്മാരെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ഇഷ്ടക്കാർ ഇസ്തിഗ്ഫാർ ചെല്ലുന്ന യുവാക്കളാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, കയ്യിലൊരു തസ്ബീഹ് മാല പിടിക്കാൻ തുടങ്ങണം, കയ്യിലൊരു കൗണ്ടർ പിടിക്കാൻ തുടങ്ങണം. അത് നാണക്കേടായി കാണരുത്, ആളുകൾ എന്ത് പറയുമെന്ന് വിചാരിക്കരുത്. നമ്മൾ ഇസ്തിഗ്ഫാർ ചെല്ലും തോറും അള്ളാഹു നമ്മൾക്ക് നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്. നമ്മൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. എന്നാൽ എന്തൊക്കെയാണ് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾക്ക് നൽകുന്ന നിഅമത്തുകൾ എന്തൊക്കെയാണ്? ഇസ്തിഗ്ഫിറു ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് മനോഹരമായ മഴ നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. മനോഹരമായ മഴ അള്ളാഹു നൽകും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മൾക്ക് സമ്പത്ത് നൽകും. അതേപോലെ അള്ളാഹു തആല നമ്മൾക്ക് നമ്മുടെ കൃഷിയിലും അതേപോലെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബകും തുമ്മ തൂബൂ ഇലൈഹി യുർസിൽ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറാ. യാ ഖൗമി, എന്റെ സമുദായമേ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. വതൂബൂ സുമ്മ തൂബൂ ഇലൈഹി, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്താൽ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറാ, വളരെ അനുഗ്രഹീതമായ കോരിച്ചൊരിയുന്ന മഴ അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ. അത് മാത്രമല്ല, വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, അല്ലാഹു നിങ്ങൾക്ക് ശക്തി നൽകുമെന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പവർ നൽകുമെന്ന് അല്ലാഹു പറയുന്നുണ്ട്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കുമെന്നാണ്. അതേപോലെ തന്നെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ സൂചിപ്പിക്കുന്ന ഒരു ആയത്തുണ്ട്, മറ്റൊരു ആയത്തിൽ സൂചിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇസ്തിഗ്ഫാറിന്റെ കൂടെ ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു നമ്മൾക്ക് നൽകാൻ പോകുന്നുണ്ട് എന്ന്. ഏതുപോലെ കൃഷിയിലുള്ള ബർക്കത്തിനെ അല്ലാഹു പറയുന്നുണ്ട്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഒരാൾ കടന്നു വന്നിട്ട് ഹസനുൽ ബസരി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് മക്കളില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? വേറെ ഒരാൾ വന്ന് എനിക്ക് കടമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോഴാണ് അദ്ദേഹം എല്ലാറ്റിനും നൽകുന്ന മറുപടി, നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മക്കളെ തരുമെന്നും അതേപോലെ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു കൊടുത്തുവിട്ടുമെന്നും മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു മറുപടി നൽകുന്നുണ്ട്. ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്, ഫഇദാ മളൈതു, ഞാൻ മരിച്ചുപോയാൽ, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ, തറക്തു ഫീഹിം, ഞാൻ നിങ്ങൾക്ക് ഒഴിവാക്കി പോകുന്നത് അൽ ഇസ്തിഗ്ഫാർ ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഞാൻ നിങ്ങൾക്ക് ഇസ്തിഗ്ഫാറിനെ ഒഴിവാക്കി പോകുന്നു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി എന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് അല്ലാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ഈ ആയത്തും ഈ ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു നൂറ് ഇസ്തിഗ്ഫാറെങ്കിലും ഒരു ദിവസം ചെല്ലാൻ നമ്മൾക്ക് കഴിയണം. ഒരു നൂറ് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഒരു നൂറ് ഇസ്തിഗ്ഫാറെങ്കിലും നമ്മൾക്ക് ചെല്ലാൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സഹായം നമ്മൾക്കുണ്ടാകും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തിന് നൽകുന്ന ഉപദേശവും ഇത് തന്നെയാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ. സമുദായത്തോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങണേ, അള്ളാഹു പുറത്തു തരുന്നവനാണ്. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, അള്ളാഹു നിങ്ങൾക്ക് വളരെ മനോഹരമായ കോരിച്ചൊരിയുന്ന മഴ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമാണോ? വയുംദിദുക്കും ബിഅംവാലിൻ, നിങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് നൽകി സഹായിക്കുമെന്ന് പറഞ്ഞു. വയുംദിദുക്കും ബിഅംവാലിൻ, നിങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് നൽകി സഹായിക്കുമെന്ന് പറഞ്ഞു. വബനീന, നിങ്ങൾക്ക് അള്ളാഹു മക്കളെ നൽകി സഹായിക്കുമെന്ന് പറഞ്ഞു. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണേ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവർ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണേ. ഇത് പറയുന്നത് സൂറത്തുൻ നൂഹിലെ പന്ത്രണ്ടാമത്തെ ആയത്താണ്. സൂറത്തുൻ നൂഹിലെ പന്ത്രണ്ടാമത്തെ ആയത്താണ്. ഈ ആയത്തിന്റെ ഈ ആയത്തിന്റെ വിശദീകരണമാണ് മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ മക്കളില്ല എന്ന് പറഞ്ഞ് പരാതി പറയാൻ വന്ന ഒരു മനുഷ്യനോട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. അങ്ങനെ അവർക്ക് മക്കളുണ്ടായി എന്നതാണ് ചരിത്രം. എന്താണ് അല്ലാഹു പറയുന്നത്? വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്ക് അല്ലാഹു നല്ല മക്കളെ തരും, അല്ലാഹു നിങ്ങൾക്ക് സമ്പാദ്യം തന്ന് സഹായിക്കും. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അല്ലാഹു നിങ്ങളുടെ കൃഷിയിൽ ബറക്കത്ത് നൽകും. അല്ലാഹു നിങ്ങൾക്ക് മനോഹരമായ പുഴകളിലും വെള്ളം നൽകി നിങ്ങൾ അനുഗ്രഹിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ എന്ത് വേണം? ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, നമ്മുടെ ഹൃദയം ശുദ്ധിയാവണം. അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. ഖബറാളികളായ മാതാപിതാക്കൾ ശ്രദ്ധിച്ചോളൂ. ഖബറാളികളായ മാതാപിതാക്കൾ അവരിങ്ങനെ അള്ളാഹുവിന്റെ അദാബ് അനുഭവിച്ച് പ്രയാസപ്പെടുന്ന സമയങ്ങളിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ അവരുടെ ഖബറിൽ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒരു ഖബറാളി ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അവരിങ്ങനെ ഖബറിൽ കഷ്ടപ്പെടുന്നതിനിടയിൽ പെട്ടെന്നൊരു ദിവസം അവരുടെ ഖബറിടത്തിലേക്ക് എന്തെന്നില്ലാത്ത സുഖങ്ങൾ എത്തുമ്പോ അവർ ചോദിക്കും അള്ളാഹുവിനോട്, അള്ളാഹുവേ, എങ്ങനെയാണ് എന്റെ ഖബറിടം മാറിയത്? ഇന്നർ റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ വരെ ഒരു മനുഷ്യന്റെ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കും. ഫയഖൂലു, അയാൾ അല്ലാഹുവിനോട് ചോദിക്കും, അന്നാ ഹാദാ, അല്ലാഹുവേ എങ്ങനെയാണ് എന്റെ സ്ഥാനം വർദ്ധിച്ചത്? ഫയുഖാൽ, അയാളോട് അല്ലാഹു പറയുന്നത്, ബിസ്തിഗ്ഫാരി വലദിക ലക, നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മക്കൾ ദുആ ചെയ്തത് കാരണത്താലാണ്.